യുകെയിലെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയിൽ നീതിയും അംഗീകാരവും ഉറപ്പാക്കുന്നതിനായി യൂണിസൺ അംഗങ്ങൾ രാജ്യവ്യാപകമായി നടത്തുന്ന Fair Visa Campaign National Day of Action December 17 ബുധനാഴ്ച ലണ്ടനിലെ ഹൗസ് ഓഫ് പാർലമെന്റിൽ സംഘടിപ്പിക്കും. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ ഒന്നിപ്പിച്ച് വിസ നിയമങ്ങളിൽ മാറ്റങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രചരണം നടത്തുകയാണ് യൂണിസൺ പദ്ധതിയിടുന്നത്. ക്യാമ്പയിൻ സർക്കാരിനോട് മൂന്ന് പ്രധാന ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. ILRന് 5 വർഷമെന്ന പഴയ യോഗ്യതാ കാലയളവ് നിലനിർത്തുക, ഇപ്പോഴുള്ള എംപ്ലോയർ സ്പോൺസേഡ് വിസ സംവിധാനം അവസാനിപ്പിച്ച് സോഷ്യൽ കെയർ മേഖലയ്ക്കായി ഒരു സെക്ടർ വൈഡ് വിസ സ്കീം കൊണ്ടുവരണം, ഫെയർ പേ എഗ്രിമെന്റ് നടപ്പാക്കുക എന്നിവയാണവ. വിവിധ ഭാഗങ്ങളിൽ നിന്ന് അംഗങ്ങളെ ലണ്ടനിലേക്ക് കൊണ്ടുപോകുന്നതിനായി കോച്ചുകൾ ഒരുക്കിയിട്ടുണ്ട്. Coach 1 South, Barnsley, Sheffield, Meadowhall, London. Coach 2 East, Hull, Grimsby, Scunthorpe, Doncaster, London. Coach 3 West, Leeds, Wakefield, Huddersfield, London. കോച്ചുകളുടെ കൃത്യമായ പിക്കപ്പ് ലൊക്കേഷനുകൾ ഉടൻ അറിയിക്കും. പങ്കെടുക്കാൻ നിങ്ങൾ യൂണിസൺ അംഗവും ആക്റ്റീവ് മെമ്പറുമായിരിക്കണം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ QR code scan ചെയ്യുകയോ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുകയോ വേണം. ബ്രിട്ടനിൽ ഏപ്രിൽ 1 മുതൽ മിനിമം വേതനം ഉയർത്തുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ്. 21 വയസ്സ് പൂർത്തിയായവരുടെ മിനിമം വേതനം മണിക്കൂറിന് 12.71 പൗണ്ടായാണ് ഉയർത്തുന്നത്. ഇതിന് ആനുപാതികമായി 18 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ളവരുടെയും അപ്രന്റീസിന്റെയും വേതനത്തിലും വർധനവുണ്ടാകും. ബജറ്റിൽ ഇതു സംബന്ധിച്ച കൃത്യമായ വിശദാംശങ്ങൾ പ്രഖ്യാപിക്കും. ശമ്പള വർധന സംബന്ധിച്ച പേ കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാർ അതേപടി അംഗീകരിക്കുകയായിരുന്നു. മണിക്കൂറിന് 50 പെൻസിന്റെ വർധനവാണ് മിനിമം വേജസിൽ ഉണ്ടാകുന്നത്. 18 മുതൽ 21 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് 85 പെൻസ് വർദ്ധിപ്പിച്ച് മിനിമം വേജ് 10.85 പൗണ്ടാക്കും. 18 വയസ്സിൽ താഴെയുള്ളവരുടെയും അപ്രന്റീസുമാരുടെയും വേതനം 45 പെൻസ് വർദ്ധിച്ച് മണിക്കൂറിന് 8 പൗണ്ടാകും. പ്രായപൂർത്തിയായവർക്ക് നിലവിലുണ്ടായിരുന്ന നാഷണൽ ലിവിംഗ് വേജിൽ 6.7 ശതമാനത്തിന്റെ വർധനയാണ് നടപ്പിലാക്കുന്നത്. മിനിമം വേതനത്തിന് ജോലി ചെയ്യുന്ന രാജ്യത്തെ ദശലക്ഷക്കണക്കിന് സാധാരണ ജോലിക്കാർക്ക് ആശ്വാസം നൽകുന്ന തീരുമാനമാണിത്. യുകെയിൽ ഈ വർഷവും ക്രിസ്മസ് തണുത്തുറയുമെന്ന് മുന്നറിയിപ്പ്. ഇംഗ്ലണ്ടിൽ കനത്ത മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. പലയിടത്തും മഞ്ഞുവീഴ്ച ശക്തമായേക്കുമെന്ന സൂചനകളുമുണ്ട്. കാലാവസ്ഥാ വിദഗ്ധരും ഇക്കാര്യത്തിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വ്യക്തമായ ചിത്രം വരുമെന്ന് വ്യക്തമാക്കി. ക്രിസ്മസിന് പൊതുവെ തണുത്തുറഞ്ഞ കാലാവസ്ഥയാണ്. പസഫിക് സമുദ്രമേഖലയിലെ സാഹചര്യങ്ങളും യൂറോപ്പിലേക്കുള്ള താപനില, മർദ്ദം എന്നിവയും കാലാവസ്ഥയിൽ സ്വാധീനം ചെലുത്തുമെന്നാണ് വിലയിരുത്തുന്നത്. ബ്രിട്ടനിൽ 2010-ലാണ് വൈറ്റ് ക്രിസ്മസ് രേഖപ്പെടുത്തിയത്. 2020 മുതൽ പലയിടത്തും മഞ്ഞുവീഴ്ച ശക്തമെങ്കിലും ചില പ്രദേശങ്ങളിൽ മാത്രമാണ് മഞ്ഞ് കെട്ടിക്കിടക്കാറുള്ളത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം വൈറ്റ് ക്രിസ്മസ് സാധ്യത തള്ളിക്കളയാനാകില്ലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരും പറയുന്നത്.